നിന്നരികത്തായ് ഭാഗം 99. അനന്തു എണീറ്റ് പോയിട്ടും അവൾ ആ കിടപ്പ് കിടന്നു. അവൻ തന്റെ നെറ്റിയിൽ ചുംബിച്ചെടുത്ത് അവളൊന്ന് തൊട്ടുനോക്കി. ആ നനുത്ത ചുംബനം അവളുടെ ശരീരമാകെ പടരുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. ഇന്നലെ പല പ്രാവശ്യം തന്റെ നെറ്റിയിലും തലയിലുമെല്ലാം ആ ചുണ്ടുകൾ പതിയുന്നുണ്ടെങ്കിലും ഇപ്പോഴെന്തോ അവൾക്കതൊരു പുതിയ അനുഭവമായി തോന്നി. കാരണം അവന്റെ പ്രണയത്തോടെയുള്ള നോട്ടം, ആ കണ്ണുകൾ തന്നിലേക്ക് പതിയുന്ന നിമിഷം, അതെല്ലാം കാണുമ്പോൾ തന്റെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എല്ലാം ഓർക്കെ അവൾ ചിരിച്ചു പോയി. ഒരിക്കലും തന്നിലേക്ക് വന്നു ചേരില്ലെന്ന് തോന്നിയ പ്രണയം ഇന്ന് തന്റെ അരികിൽ. അതാലോചിച്ചപ്പോൾ അവൾക്ക് ഒരു കുളിര് തോന്നി. അവളൊരു ചിരിയോടെ എണീറ്റിരുന്നു. ബാത്റൂമിൽ വാതിൽ ചാരി നിന്ന അനന്തുവിന്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. അവളിലേക്ക് താൻ വല്ലാതെ അടുക്കുന്നത് പോലെ, വീണ്ടും പ്രണയം എന്ന വികാരം അവളിലേക്ക് മാത്രം ചുരുങ്ങുന്നത് പോലെ. അവളെ ഈ നെഞ്ചോട് ഒരുപാട് നേരം ചേർത്തിരുത്താൻ തോന്നുന്നു. അവൻ തന്റെ ഇടനെഞ്ചിൽ കൈചേർത്ത് വെച്ചു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോട്ടം ചെയ്ത് കിടന്നപ്പോൾ തന്റെ ഇടനെഞ്ചിലെ പിടിപ്പ് നന്നായി അറിഞ്ഞതാണ്. ആ മുഖം മുഴുവനും മൊത്തം നിറയ്ക്കാൻ തോന്നിയെങ്കിലും എല്ലാം മടക്കി ആ നെറ്റിയിൽ കൊടുക്കുകയായിരുന്നു. എല്ലാം ഓർക്കുമ്പോൾ അവന്റെ ചുണ്ടിൽ അവൾക്കായി ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവളാണ് തന്റെ പ്രണയമെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. താൻ മറ്റൊരാളെ സ്നേഹിച്ചപ്പോൾ തനിക്ക് അവളെ കിട്ടിയില്ല. എന്നാൽ തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നവളെ കണ്ടതുമില്ല. ഇനി അവൾ മതി തനിക്ക്, തന്നെ സ്നേഹിക്കുന്നവൾ, എന്റെ എല്ലാമായി. ഇനി ഈ നിമിഷം മുതൽ അവളല്ലാതെ മറ്റാരും ഈ നെഞ്ചിനുള്ളിൽ വേണ്ട. അനന്ത് ഫ്രഷായി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആരോ കുളിയൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. അപ്പുറത്തെ മുറിയിൽ പോയി കുളിച്ചു വന്നതാണ്. അവളുടെ ടെൻഷനോടെയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ അവനൊരു സംശയത്തോടെ അവളുടെ അരികിലേക്ക് ചെന്നു. എന്താടോ ഇത്ര വലിയ ആലോചന? അവൾക്കരികിൽ തലതോർത്തിയിരുന്നു കൊണ്ടാണ് അവന്റെ ചോദ്യം. അവൾ പെട്ടെന്നവനെ നോക്കി. അത് ഇന്നലെ അങ്ങനെയൊക്കെ അവരൊക്കെ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും? അവൾ നഖം കടിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവന് ചിരി വന്നു. എന്നാലും അവനത് അവളിൽ നിന്നും മറച്ചു വെച്ചിട്ട് അവളുടെ തോളിൽ കൂടി കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്റെ ഈ പാവമായി നടന്ന ഭാര്യയ്ക്ക് കുറച്ച് തന്റെ ഇടമൊക്കെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി കാണും. അവൻ പറയുന്നത് കേട്ട് അവളാണോ എന്ന മട്ടിൽ അവനെ നോക്കി. എന്നെ കളിയാക്കുമല്ലോ? അങ്ങനെ തോന്നിയോ? ഇല്ല, എന്നാലും അവരൊക്കെ എന്നെ കളിയാക്കുവോ? ആര്? അച്ഛനും അമ്മയും ചേട്ടനോ? അവർ നിന്നെ എന്ത് പറയാനാ? പിന്നെ നിന്റെ ചേച്ചിയല്ലേ? ഇന്നേ വരെ അവരെന്തേലും പറഞ്ഞ് ഈ മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടോ? ഞാനല്ലേ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിച്ചിട്ടുള്ളൂ.
അവസാനം പറഞ്ഞു വന്നപ്പോൾ അവന്റെ ശബ്ദം താഴ്ന്നു. അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. വേണ്ട, അങ്ങനൊന്നും പറയണ്ട. എന്റെ നന്ദേട്ടന് ഒന്നും അറിയില്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ. ഞാൻ കാരണം ഈ ശബ്ദത്തിന് പോലും മാറ്റം വരുന്നത് എനിക്കിഷ്ടല്ല. അവൾ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം ചേർത്തു. ഈശ്വര, ഈ പെണ്ണിന് എന്തിനാണ് ഇത്രയും നാളും എന്നിൽ നിന്നും മറച്ചു വെച്ചത്? അനന്ത് മൗനമായി ദൈവത്തോട് ചോദിച്ചു പോയി. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവരൊന്നും പറയില്ല, ഞാനില്ലേ നിന്റെ കൂടെ? അവൻ ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. വേഗം റെഡിയായി വാ, നമുക്ക് ഒരുമിച്ച് താഴേക്ക് പോകാം. അവൻ അതുകൂടി പറഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. ഒറ്റയ്ക്ക് എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിരിപ്പായിരുന്നു. അവൾ വേഗം മുടിയിലെ തോർത്തഴിച്ചു മാറ്റി മുടിയുണക്കി ഒരു കുളിക്കുഞ്ഞിലിട്ടു. കണ്ണെഴുതി ഒരു കുഞ്ഞു പൊട്ട് നെറ്റിയിൽ വെച്ചപ്പോൾ അവൾ അനന്തുവിനെ തിരിഞ്ഞു നോക്കി. അവൻ ഡ്രസ്സെല്ലാം മാറി വന്നിരുന്നു. പോകാം? അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ ഒരു കാര്യം പറഞ്ഞാ ദേഷ്യപ്പെടോ? അവൾ ചോദിച്ചപ്പോൾ അവൻ വേഗം അവളുടെ അരികിലേക്ക് നടന്നു. എന്തു വേണേലും പറഞ്ഞൂടെ, എന്തിനാ അനുവാദമൊക്കെ ചോദിക്കണേ? അവൾ വേഗം തിരിഞ്ഞ് സിന്ദൂരച്ചിപ്പ് കയ്യിലെടുത്ത് അവന് നേരെ നീട്ടി. ഒന്ന് തൊട്ടു തരാവോ? അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി ചോദിച്ചു. അവനതിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖയിൽ തൊട്ടുകൊടുത്തപ്പോൾ അവളുടെ കണ്ണുകൾ പെട്ടെന്ന് ഏറനായി. അന്ന് താലി ചാർത്തുമ്പോൾ ഇനി ഒരിക്കലും ഈ നിമിഷം ഉണ്ടാവില്ലെന്ന് ഞാൻ കരുതി. പക്ഷേ ദൈവം എന്നെ കൈവിട്ടില്ലല്ലോ, അല്ലേ നന്ദേട്ടാ? നിറഞ്ഞ കണ്ണുകളോടെ അവൾ ചോദിക്കുമ്പോൾ അവനാ കണ്ണുനീർ തുടച്ചു നീക്കി. നിന്നെ മാത്രമല്ല, നമ്മളെ കൈവിട്ടില്ല. നിന്റെ സ്നേഹം അനുഭവിക്കാൻ ദൈവം എനിക്കും യോഗം തന്നില്ലേ? അവനവളുടെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി ചിരിച്ചു. അവർ രണ്ടാളും താഴേക്ക് ചെല്ലുമ്പോൾ അമ്മയും അമൃതയും കഴിക്കാനുള്ളതെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ആരും അവനെ നോക്കി. അവനൊന്നുമില്ലെന്ന് കൺചിമ്മി കാണിച്ചുകൊണ്ട് അവളെയും കൂട്ടി താഴേക്ക് നടന്നു. ആ മക്കൾ വന്നോ? വാ, വന്നേ ഭക്ഷണം കഴിക്കാം. അമ്മ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ പറയുന്നത് കേട്ട് ആരു സംശയത്തോടെ അമ്മയെ നോക്കുന്നുണ്ട്. ഇരിക്കാരു നന്ദുട്ടാ, ഇരിക്കേ, ഞാൻ ഏട്ടനെയും അച്ഛനെയും വിളിച്ചിട്ട് വരാം. അമൃത അവരോട് പറഞ്ഞിട്ട് നടന്നു. അനന്തു ഇരുന്നിട്ട് ആരുവിനെ അവനരികിൽ തന്നെ പിടിച്ചിരുത്തി. ഇന്നേ വരെ അവൾ തന്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ചിലപ്പോ അമ്മയുടെയോ അമൃതയുടെ അടുത്തായിരിക്കും. അതൊഴിവാക്കാൻ തന്നെയാണ് അവനവളെ തന്റെ അരികിൽ പിടിച്ചിരുത്തിയത്.
ആരും ഇരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ അമ്മയെ നോക്കുന്നുണ്ട്. അമ്മയുടെ മുഖത്ത് ഇന്നലെ നടന്ന സംഭവങ്ങളുടെ ഒരു ഭാവവും ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ തന്നെയാണ് അമ്മ പെരുമാറുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനും അഭിയും അമൃതയും കൂടി വന്നിരുന്നു. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും അവരെല്ലാം സാധാരണ പോലെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ മോളെ നോക്കിയിരിക്കുന്നേ, ഭക്ഷണം കഴിക്കേ. അച്ഛൻ ആരുവിനെ നോക്കി പറഞ്ഞപ്പോൾ അവൾ ചിന്തകളിൽ നിന്നും ഞെട്ടിക്കൊണ്ട് അച്ഛനെ നോക്കി തലയാട്ടി. അനന്തു അവളുടെ കൈകളിലൊന്ന് പിടിച്ചപ്പോൾ അവൾ അവനെ നോക്കി. കഴിക്കേ. അവനും കൂടി പറഞ്ഞപ്പോൾ അവൾ വേഗം കഴിക്കാൻ തുടങ്ങി. അമ്മേ. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ആരു അമ്മയുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. എന്താ മോളെ? അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് അമ്മ അവളെ സംശയത്തോട് നോക്കി. അത് ഞാൻ ഇന്നലെ ചാന്ദിനി ചേച്ചിയെ. നീ അവൾക്ക് കൊടുത്തില്ലെങ്കിൽ ഞാനൊന്ന് കൊടുത്തേനെ. ആരു പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അമ്മ പറയുന്നത് കേട്ട് അവൾ കണ്ണും മിഴിച്ച് അമ്മയെ നോക്കി. എന്റെ മക്കള് ഇപ്പൊ സന്തോഷം എന്തെന്നറിഞ്ഞ് ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരാളും വരുന്നത് എനിക്കെന്നല്ല, ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അമ്മ അവളുടെ പുറകിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ അച്ഛനും അഭിയും അമൃതയും അനന്തവും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അവരങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ദേഷ്യവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വന്ന പോലെയായിരുന്നു. ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അതൊക്കെ പ്രകടിപ്പിക്കണ്ടേ മോളെ? അച്ഛൻ ചോദിച്ചുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്നു. അതല്ലച്ചാ, ചാന്ദിനി ചേച്ചി അമ്മയുടെ ആങ്ങളുടെ മകളല്ലേ? അപ്പോ ഞാനങ്ങനെ പ്രതികരിച്ചത് അമ്മയ്ക്ക് സങ്കടമായിട്ടുണ്ടെങ്കിലോ? അതാ ഞാൻ. ആരും പറയുന്നത് കേട്ട് അച്ഛനും അമ്മയും പരസ്പരം നോക്കി ചിരിച്ചു. എന്റെ ആങ്ങളുടെ മകളായാലും വായിൽനാവ് നന്നായില്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നായാലും ഒന്ന് കിട്ടും, അമ്മ പറഞ്ഞു. അവൾ ചോദിച്ചു വാങ്ങിച്ചതാ, മോൾ അതൊന്നും ആലോചിച്ച് വെറുതെ മനസ്സ് വിഷമിക്കണ്ട, ചെല്ല്. അച്ഛൻ ആരുവിന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് നടന്നു. എന്നാലും ഇമ്മാതിരി അടിയൊക്കെ കൊടുക്കാൻ നിനക്കറിയാം അല്ലേ? അബിയുടെ അരികിലേക്ക് എത്തിയപ്പോൾ അവൻ ചോദിക്കുന്നു കേട്ട് ആരു അവനെ കൂർപ്പിച്ചു നോക്കി. അടുത്തു നിൽക്കുന്ന അമൃത അവരെ രണ്ടാളെയും നോക്കുന്നുണ്ട്. എന്നെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവരെന്തിനാ എന്റെ ചേച്ചിയെ പറഞ്ഞേ? അത് കേട്ടപ്പോ എനിക്ക് സഹിച്ചില്ല. അവൾ അവസാനം പറഞ്ഞു വന്നപ്പോൾ ശബ്ദം ഒന്നിടറി. അവൾ തലത്താഴ്ത്തി നിൽക്കുന്നത് കണ്ട് അമൃതയുടെ കണ്ണുകളും നിറഞ്ഞു. ഇന്നലെ അവിടെ നടന്നതെല്ലാം അനന്തു അവരോട് പറഞ്ഞിരുന്നു. അബിയോളുടെ അരികിലേക്ക് ചെന്ന് ആരുവിനെ ചേർത്തു പിടിച്ചു. സാരില്ല മോളെ, നമുക്ക് ആരുടെ വായും മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. പറയുന്നവർ പറഞ്ഞോട്ടെ.
അമൃത നിറഞ്ഞ കണ്ണുകളോടെ പറയുന്നത് കേട്ട് അബി അവളെ ശാസനയോടെ നോക്കി. അത് മനസ്സിലായ പോലെ അവൾ പെട്ടെന്ന് കണ്ണുനീർ തുടച്ചു മാറ്റി. അങ്ങനെയൊക്കെ പറഞ്ഞാൽ രണ്ട് കൊടുക്കണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, അല്ലേ മോളെ? അബി അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ ആരു അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ഇപ്പൊ പറഞ്ഞ് പറഞ്ഞ് എന്റെ ഭാര്യയെ ഇപ്പൊ നിങ്ങളെല്ലാവരും ചേർന്ന് ഒരു കൊട്ടേഷൻ സംഘത്തിന്റെ തലവനാക്കുന്ന തോന്നണേ. അനന്തു വേഗം ചെന്ന് അബിയിൽ നിന്നും ആരുവിനെ പിടിച്ച് തന്റെ അരികിലേക്ക് നിർത്തി. ഇരിക്കട്ടെടാ, നമ്മുടെ കുടുംബത്തിലും ഒരു തല്ലുകാരി. അബി ഗമയോട് പറഞ്ഞു. അങ്ങനെ ഇപ്പോ തല്ലുകാരിയാകണ്ട, ഇതേ എന്റെ ഭാര്യയാ. ഇപ്പോ അത്യാവശ്യത്തിന് തന്റെ കൊണ്ടെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് നോക്കിയും കണ്ടും എല്ലാവരും പെരുമാറിയാൽ മതി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അനന്തു പറയുന്നത് കേട്ട് ആരു അവനെ കൂർപ്പിച്ചു നോക്കി. അതിനു മറുപടിയായി അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചിരിച്ചു കാണിച്ചു. ഇപ്പൊ ഭാര്യയെ കിട്ടിയപ്പോൾ മറ്റൊന്നും വേണ്ടെന്ന് സാരം. അവരുടെ ആ നിൽപ്പ് കണ്ട് അബി ആരോടെന്നില്ലാതെ പറഞ്ഞു. അതെ, ഇനി ആരുമില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഇവളുണ്ടല്ലോ എനിക്ക് മാത്രായി. അനന്തു അബിയെ നോക്കി ഇളം ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആരുവിനെ കൂട്ടി മുറിയിലേക്ക് നടന്നു. അവന്റെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരുടെയും മനം നിറഞ്ഞു. അവർ രണ്ടാളും പോകുന്നു നോക്കി അവർ നിൽക്കുമ്പോൾ അവരുടെ മുഖത്ത് നിറഞ്ഞ സന്തോഷം മാത്രമായിരുന്നു.